Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ ഒരു DAY IN MY LIFE എന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനൊന്ന് സ്വരുക്കൂട്ടി ഒന്നിച്ച് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് കൊപ്ര പൊളിക്കലാണ്. നമ്മുടെ വിറകുപുരയുടെ അടിയിൽ ഇഷ്ടംപോലെ ഒരു പത്തൊൻപത് നാളികേരമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ അമ്മാമ്മയൊക്കെ വിറക് കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ രണ്ടോ മൂന്നോ നാലെണ്ണോ ഒക്കെ കുത്തി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വിറക് വിറകിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ നമുക്കാണെങ്കിൽ പലഹാരങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാക്കുന്ന ഒരു ഇതില്ല. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒരു ഞായറാഴ്ച കിട്ടിയാൽ ഉണ്ടാക്കിയെങ്കിൽ ഉണ്ടാക്കി, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെ ഉള്ളൊരു നാളികേരം. അങ്ങനെ ആ കിട്ടണ നാളികേരമൊക്കെ നമ്മുടെ വിറക് പെരയുടെ അടിയിലിടും. ആവശ്യമുണ്ടെങ്കിൽ എടുക്കോ, ഇല്ലെങ്കിൽ. അങ്ങനെ നമ്മൾ ഉച്ച നട്ടുച്ചയ്ക്ക് നമ്മളൊരു റീൽസൊക്കെ ചെയ്ത് അഞ്ചാറ് റീൽസും വീഡിയോ ഒക്കെ ചെയ്ത്. അപ്പോൾ ഇനി നമ്മൾ കൊടുങ്ങല്ലൂർ പോവാണ്. കൊടുങ്ങല്ലൂർ ശരിക്കും അച്ഛൻ കൊടുങ്ങല്ലൂർ വന്നിട്ട് കുറേ നാളായി. അപ്പോൾ അമ്പലത്തേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ കൊടുങ്ങല്ലൂർ വരുന്നുണ്ട്. പിന്നെ അച്ഛന് അച്ഛൻ്റെ വണ്ടി കൊടുക്കണം. അച്ഛൻ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ആയപ്പോൾ നമ്മുടെ വണ്ടി തൃശ്ശൂർ ഡിപ്പോയിലായിരുന്നു. അപ്പോൾ ഡിപ്പോന്ന് നമ്മൾ വണ്ടി എടുത്ത് മൂന്ന് മാസത്തോളം നമ്മുടെ വീട്ടിലായിരുന്നു. ഇപ്പോഴാണ് വണ്ടി കൊടുക്കുന്നത്. പക്ഷേ ആ വണ്ടി എന്ന് പറയുമ്പോൾ നല്ല പെട്രോൾ അടിച്ചില്ലെങ്കിലും പെട്രോൾ പെട്രോളല്ല, നല്ല മൈലേജ് ഉണ്ട്. അപ്പോൾ മൈലേജ് ഉള്ള കാരണം നമുക്ക് കൊടുക്കാൻ വെച്ചാൽ കുറച്ച് നാളായി ചോദിച്ചുകൊണ്ടിരിക്കും, നമ്മൾ കൊടുക്കുന്നില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായാലും നല്ല എന്താ പെട്രോൾ നിൽക്കുന്നുണ്ട്, അത്ര കുറഞ്ഞൊന്നും പോണില്ല. അങ്ങനെ ഞാനും കുഞ്ഞും അമ്മയും കൂടി കയറി നിന്നപ്പോഴാണ് വണ്ടി എടുക്കാൻ മറന്നത്. അങ്ങനെ കുഞ്ഞിനെ പകുതി വെച്ച് ഇറക്കി വിട്ട് നമ്മൾ അച്ഛൻ്റെ വണ്ടിയും കൂടി എടുത്തു. അവൾ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു വരികയാണ്. പിന്നെ ഒരു റീൽസ് എടുക്കാന്ന് വെച്ച് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ മറ്റേ തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. അപ്പോൾ ഈ പാട്ട് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ ഇതും കൂടി ഒന്ന് എടുക്കാന്ന് വെച്ചാൽ അപ്പോൾ രണ്ട് കൂളിംഗ് ഗ്ലാസും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചതിൻ്റെ കാരണം എന്ന് പറയുന്നത് നല്ല വെയിലാണ്. ഇപ്പോൾ ഒന്ന് പറയണ്ടല്ലോ, നല്ല ചൂടല്ലേ. ഒന്ന് പുറത്തിറങ്ങി ഒരു ഫാൻ ഇട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഓഫ് ചെയ്താൽ പോലും നമ്മൾ അപ്പം എൻ്റെ എന്താ ഇങ്ങനെ വെള്ളം വരും, ഇങ്ങനെ വിയർപ്പ് ഇങ്ങനെ വരും. അങ്ങനെ നമ്മൾ ഇതോ ഈ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിൽക്കുകയാണ്. അപ്പോൾ ഫോണൊക്കെ തകർന്ന് അടിഞ്ഞ് എന്താ അടിയിക്ക് പോയി. ഇപ്പോഴത്തെ അമ്മയ്ക്ക് ചിരിക്കണം എന്നുണ്ട്, പക്ഷെ വീഡിയോ കാരണം അമ്മ ചിരിക്കണില്ല. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഇടയിൽ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇരിഞ്ഞാലക്കുടയ്ക്ക് വരാം, കൊടുങ്ങല്ലൂർ ഭയങ്കര തിരക്കാണ്, നടക്കാൻ പറ്റില്ല, ബസ് ബസ്സൊക്കെ ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഇരിഞ്ഞാലക്കുട എത്തി. ഒന്നിവിടെ വിളിച്ചു. അപ്പോൾ ഒന്നിവിടെ വിളിച്ചപ്പോൾ അച്ഛൻ അവിടെ നിന്ന് കയറിയിട്ടില്ല, ബസ്സൊന്നും ഇല്ല, ബസ് പോണില്ല, നല്ല തിരക്കാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഭരണി നടക്കേണ്ട നടക്കണ ഇതാണ്, എല്ലാവരും ഇങ്ങനെ ഓടി ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ കുറേ റോഡിലൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മളോട് അച്ഛൻ പറഞ്ഞു അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഇരിഞ്ഞാലക്കുട ടു കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് നമ്മുടെ കുഞ്ഞിനെ വീണ്ടും കണ്ടെത്തിയത് കേട്ടോ. അപ്പോൾ കുഞ്ഞി കുഞ്ഞി ഇതിൻ്റെ ഇടയിൽ പെട്രോളൊക്കെ അടിക്കാൻ പോയിട്ടാണ് വന്നത്. ഇപ്പം ഞാൻ ബാക്കിലുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇവള് ഇവളെ ഞാൻ മുമ്പേ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ കണ്ടില്ല ഞാൻ. പിന്നെ ഒക്കെ വളവും തിരിവൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ ഞാൻ ഇവളെ അവസാനം കണ്ടു. അപ്പോൾ ഇതാണ് അച്ഛൻ്റെ വണ്ടി പ്ലാറ്റിനം. അപ്പോൾ ഇത് കൊടുക്കാനാണ് നമ്മൾ മെയിനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തേക്കൊന്നും പോണില്ല. അപ്പോൾ നമ്മുടെ വണ്ടി കുറച്ചൊന്ന് സ്ലോ ആയപ്പോൾ അവളൊന്ന് നമ്മളൊന്ന് ഓവർടേക്ക് ചെയ്തു. അപ്പോൾ ഓവർടേക്ക് ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിട്ടുകൊടുത്താണ്. അവള് അവള് എന്താ പറയുക, അവള് ജാട ടീംസ്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ അവളൊന്ന് ഓവർടേക്ക് ചെയ്യും, നമുക്ക് അവളെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അവളെ ഹെൽമെറ്റ് അല്ലെങ്കിൽ പോലും അച്ഛന് കൊടുക്കേണ്ട കാരണം അവളുടെ ഹെൽമെറ്റ് എടുത്തില്ല.
അങ്ങനെ നൈസായിട്ടൊന്ന് ഹെൽമെറ്റ്
അപ്പോൾ അവളെ ഹെൽമെറ്റ് ഒന്ന് പൊങ്ങുന്നുണ്ടായിരുന്നു കാറ്റത്ത്. അങ്ങനെ അവളെ വെട്ടിച്ച ശേഷം എനിക്കൊരു സമാധാനം കിട്ടി ഗൈസ്. അങ്ങനെ അപ്പോഴാണ് ഞാൻ ഓർത്തത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടില്ലല്ലോ ഇതുവരെ, വീഡിയോസ് എടുത്തില്ലല്ലോ, റീൽസ് എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ആ സീറ്റ് ബെൽറ്റ് നേരെ ഇട്ടിട്ട് ഞാൻ കുറച്ച് റീൽസും വീഡിയോസും ഇതൊക്കെ എടുത്ത് വെച്ച് എപ്പോഴെങ്കിലൊക്കെ റീൽസിൽ എഡിറ്റ് ചെയ്ത് ഇടാലോ. അങ്ങനെ വെച്ചിട്ടപ്പോഴാണ് നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് അമ്മ ഇത് വെച്ച് നോക്ക്, അപ്പോൾ ഒരു എന്താ കൂളിംഗ് എഫക്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്കും കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ അമ്മ ആ നല്ല നല്ലതാന്ന് പറഞ്ഞു, നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അതും വെച്ച് ഇങ്ങനെ ഒന്ന് ഓടിക്കുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് കുറേ കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴല്ല, ഒരു പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് വെക്കാനായിട്ട് പറ്റുണ്ടായിരുന്നു. വെച്ചാൽ ഇപ്പം എനിക്കായാലും ഇപ്പം ആദ്യമായിട്ട് വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പറ്റുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ എനിക്ക് വേറെ എവിടേക്കും പോസ് എനിക്ക് നോട്ടം കിട്ടില്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ നോക്കിയിരിക്കാൻ തോന്നും. അതേപോലെ തോന്നുന്നു അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നു. പക്ഷേ ഇത് ഞാൻ ഇപ്പം വെച്ച് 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 ഇപ്പം ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കൂളിംഗ് ഗ്ലാസ് ഊരി തന്നു. നല്ല നല്ല വെയിലാണ് പുറത്ത്. അപ്പോൾ ഇതൊക്കെ ഇട്ടേക്കുമ്പോൾ നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അങ്ങനെ നമുക്കത് ഊരാൻ തോന്നിയില്ല. അങ്ങനെ ഇപ്പം ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ അടുത്ത് ഒരു പാട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ, മറ്റേ അമ്മ മനസ്സ് തങ്ക മനസ്സ് ആ പാട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്ത് ആഡ് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. എന്ന് വെച്ചാൽ ഒരു വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അടുത്ത വീഡിയോ, ആ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം, ആ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അടുത്ത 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 അങ്ങനെ എടുത്ത് വെച്ചെങ്കിലേ നമുക്ക് വീഡിയോ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ സീരിയസ്ലി നല്ലോണം വണ്ടി ഓടിക്കണം. അപ്പോൾ ഞാൻ അമ്മോട് പറയണം, അമ്മ ഒന്ന് നോക്കമ്മ, നോക്കിച്ചിരിക്കമ്മ എന്ന് പറയാണ്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ അമ്മ വണ്ടി ഓടിക്കുകയാണ്, പിന്നെ റോഡ് സൈഡും നോക്കണം കേട്ടോ, നല്ല തിരക്കുണ്ട്. അങ്ങനെ അമ്മ കഴിയുന്നതും അമ്മ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഞാൻ ചെറിയൊരു വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ അത് കുത്തിക്കയറ്റി ഏതെങ്കിലും ഒരു പാട്ടൊക്കെ വെച്ച് നമ്മൾ കയറ്റിയായിരുന്നു. അങ്ങനെ അച്ഛൻ ഈ പാലത്തിൻ്റെ ഇപ്പറേ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ഫ്രണ്ടിൽ പോയി. അങ്ങനെ കുഞ്ഞിനെ വിളിച്ച് വരുത്തി അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ട് അച്ഛൻ കുഞ്ഞിൻ്റെ ബാഗിൽ കയറി. അപ്പോൾ ഇതൊക്കെ ഈ കൊടുങ്ങല്ലൂർ ഭരണി അവിടെ ആ അറ്റത്താണ് ബസ് നിർത്തുന്നത്. അപ്പോൾ അവിടെ നിന്ന് തൊട്ടേ നടന്നു വരുന്ന ചേട്ടന്മാരും ചേച്ചിമാരും പിന്നെ മറ്റേ ചോപ്പുടുപ്പ് സ്വാമി സ്വാമി എന്നാണ് തോന്നുന്നു പറയാ, അവർ ഇങ്ങനെ തുള്ളില്ലേ, അവരൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്, കണ്ടാൽ മനസ്സിലായി. എൻ്റെ ഫോണിൽ തന്നെ ഇത്രയും ക്ലിയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ എത്ര വെയിലുണ്ടെന്ന്. അങ്ങനെ ഇവരെ കാണാ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാനും പറഞ്ഞു, കുഞ്ഞിനെ കാണിച്ചും കൊടുത്തു. അത് കഴിഞ്ഞ് ഇവരെ നോക്കുമ്പോൾ ഇവരെ കാണാനില്ല. അങ്ങനെ നമ്മൾ കുറേ കഴിഞ്ഞ് നമ്മൾ ഈ കടയുടെ മുൻ ഫ്രണ്ടിലാണ് കണ്ടത്. അപ്പം എന്തെങ്കിലും നല്ല ചൂടല്ല, അപ്പം നമ്മൾ എന്താ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അച്ഛൻ അച്ഛൻ്റെ വണ്ടിയൊക്കെ നന്നായി നോക്കുകയാണ്, എയർ അടിച്ചില്ലേ അതടിച്ചില്ലേ, പിന്നെ വെള്ളം വെള്ളമൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് അവിടെ ചേച്ചിയുടെ അവിടെ ഉണ്ടായിരുന്നു ബിരിയാണി നൂറ്. അപ്പോൾ കുഞ്ഞാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ബീഫായിരുന്നു, കുഞ്ഞ് ബീഫ് കഴിക്കില്ല, കുഞ്ഞിക്ക് വയറുവേദന വരുന്ന കാര്യം. അപ്പോൾ നമുക്ക് കുഞ്ഞിക്കൊരു ബിരിയാണി മേടിച്ചു കൊടുത്തു. പിന്നെ കുഞ്ഞ് തണ്ണിമത്തനും പിന്നെ ചെര എന്തോ ഒരു ഒരു അമ്മ ഈ ഒരു ജ്യൂസും കുടിച്ചത് അമ്മ വീട്ടിലൊക്കെ വാങ്ങാറുള്ളതാണ്. അപ്പം വഴിയരികിൽ നിർത്തി ജ്യൂസ് കൂടിയൊക്കെ പകുതിയായപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയോ ലൈക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാന്നൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്. അങ്ങനെ കുറച്ച് നല്ലൊരു പോസൊക്കെ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാന്ന് വെച്ചു. അങ്ങനെ റോഡ് സൈഡിൽ നമ്മൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. അച്ഛൻ്റെ ഫോണാണെങ്കിൽ ആകെ പോയി. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി തോന്നുന്നു മേടിച്ചത്, കവർ പോയതാണ്. അപ്പോൾ തന്നെ നിലത്ത് വീണപ്പം ഫോൺ പൊട്ടി. അപ്പോൾ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇടേണ്ട ആവശ്യമില്ല, എന്തിനാ ഇട്ടിരിക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്ര വലിയ കുഴപ്പമൊന്നുമില്ല ഫോണിന്. അങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് അച്ഛൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിനെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ചപ്പോൾ കുഞ്ഞ് അറിയാണ്ട് തന്നെ ഇരിക്കാം. അപ്പോൾ അവളെ വണ്ടി ഓടിച്ച് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഹെൽമെറ്റ് പറക്കുന്നുണ്ടെന്ന്. അവളുടെ പൊട്ടുപോയി. അപ്പോൾ ആ പൊട്ടുപോയ ഒരു അടികൂട്ടം അടിക്കൂടൽ കഴിഞ്ഞിട്ടാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി നല്ലോണം ചിരിച്ച് വർത്താനൊക്കെ പറയുന്നുണ്ട് നമ്മളോട്. പക്ഷെ എൻ്റെ ക്യാമറ ഞാൻ അങ്ങോട്ടാണ് തിരിച്ചതെങ്കിലും എനിക്ക് ഇവളെ തല മാത്രമേ എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ഇവളെ ഞോണ്ടി ഇവള് മാറി ആ ചേച്ചിനെ കിട്ടുമല്ലോ എന്ന് വെച്ചു. ഇത് ഈ ചേച്ചിനെ എടുത്ത് പറയേണ്ട കാര്യം നമ്മുടെ നമ്മുടെ ഒരു ബന്ധുണ്ട്, ഒരു ചേച്ചി, പേരൊന്നും പറയുന്നില്ല. ആ ചേച്ചിയുടെ ഒരു ചായ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അമ്മയോട് അത് പറയാണ്. പിന്നെ അമ്മ എന്നോട് ചോദിക്കുകയാണ് ബിരിയാണി വേണോ, അത് വേണോ, അത് വേണോ, അവൾ തരില്ല എന്നൊക്കെ പറയാണ്. പിന്നെ നമുക്ക് അപ്പം തന്നെ നമുക്ക് പോകാനായിട്ട് നേരമായി. അച്ഛൻ അച്ഛൻ ഇനി എറണാകുളം എത്തണം, നമുക്ക് ഇനി നമുക്ക് വീട്ടിൽ പോകണം, അത്രയേ ഉള്ളൂ. ഇനി അച്ഛന് എറണാകുളം എത്തണം, ഇത്ര തിരക്കുണ്ട്, ട്രാഫിക് ഉണ്ട്, അത് പിന്നെ റോഡ് സൈഡിൽ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വണ്ടി കണ്ടീഷനാണോ എന്നൊക്കെ നോക്കിയിട്ട് അച്ഛൻ ഓടിക്കുകയാണ്. അച്ഛൻ്റെ കയ്യിലാണ് വണ്ടിയെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, എപ്പോഴും കഴുകും. പിന്നെ അവിടെ നമ്മൾ തൃശ്ശൂർക്ക് പച്ചക്കറി മേടിക്കാനാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞി ആ ബിരിയാണി മേടിച്ചത് ഇരുന്ന് കഴിച്ചപ്പോൾ ബാക്കി വന്നപ്പോൾ എന്നെ വിളിച്ചു. ഞാനാണെങ്കിൽ കട്ട ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ബിരിയാണി കുറച്ചെടുത്ത് കഴിച്ച് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ശക്തൻ സ്റ്റാൻഡ് എത്താറായപ്പോഴാണ് ഞാൻ എണീറ്റത്. അപ്പോൾ ശക്തൻ സ്റ്റാൻഡിൻ്റെ മറ്റേ ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ മുകളിലുള്ളത്, അതൊക്കെ സൂപ്പറായിട്ട് ഞാൻ വരുമ്പോൾ അതിന് ഫുൾ ഓപ്പൺ ആയിരുന്നു. ഇപ്പോൾ മറ്റേ ഫുൾ അടച്ചൊക്കെ നല്ല ഭംഗിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ തൃശ്ശൂർ മാർക്കറ്റിലേക്ക് ആണ് പോണത്. ഫസ്റ്റ് നമ്മൾ മാർക്കറ്റിൽ പോയിട്ടാണ് നമ്മൾ മറ്റേ തമിഴന്മാരുടെ അവിടെ പച്ചക്കറിയുടെ അടുത്തേക്ക് വാങ്ങാൻ പോണത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നല്ല വെയിലുണ്ട്. പിന്നെ പച്ചക്കറി ചേട്ടന്മാരൊക്കെ ആണെങ്കിലൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. പിന്നെ കുറച്ച് തമിഴത്തി ചേച്ചിമാരും കൂടി ഉണ്ട് ഇവിടെ പച്ചക്കറിയൊക്കെ എടുക്കാൻ വന്നത്. അങ്ങനെ കണ്ട് ഞങ്ങളിങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കടകളൊക്കെ അടവാണ്. ഇപ്പം രാവിലെ തുറക്കണ കടകൾ മാത്രമായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പം ഞാൻ അമ്മയും കൂടിയാണ് പോയത് കേട്ടോ. അപ്പം ഞാൻ എന്താ കുറേ നാളായി കുറേ ആൾക്കാരെ കണ്ടിട്ട്. അപ്പം അമ്മ സ്ഥിരം വാങ്ങണ ഒരു കടയാണ് ഇത്. ഈ കൊച്ചുള്ളിയും ചെറു കുഞ്ഞുള്ളിയും പിന്നെ സബോള ആയാലും ഉരുളക്കിഴങ്ങായാലും എപ്പോൾ വന്നാലും ഇവിടുന്നാണ് വാങ്ങാറ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ പ്രൈസ് ഇപ്പം എന്താ പച്ചക്കറിക്കൊക്കെ വില കൂടിയിരിക്കുകയാണെന്ന് തോന്നുന്നു ഈ പ്രൈ ഇതൊക്കെ കണ്ടിട്ട്. അപ്പം അപ്പോൾ അമ്മ എപ്പോൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ അമ്മയുടെ വണ്ടിയുടെ പുറകിൽ എന്തായാലും ഒരു സഞ്ചി ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ എല്ലാ പച്ചക്കറിയും എങ്ങനെ കൗ എല്ലാ പച്ചക്കറിയും നമ്മളൊന്ന് നോക്കി ഇതൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇപ്പോൾ ഓരോ കളർ എടുത്തില്ല അങ്ങനെ തണ്ണിമത്തൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തണ്ണിമത്തനും കൂടി വാങ്ങി. അപ്പോൾ അമ്മ ബാക്കിയുള്ള പച്ചക്കറികൾ വാങ്ങാനായിട്ട് ഇപ്പുറത്തൂടെ പോയി. എനിക്കാണെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വണ്ടി വന്നിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പോയത് നമ്മൾ തമിഴത്തി ചേച്ചിമാരുടെ പച്ചക്കറി കടയിലാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടിടത്തും പോകുന്ന ഉറപ്പാണ് നമുക്ക്. അപ്പോൾ ഞാനും ഈ പ്രാവശ്യം നമ്മളും കുറേ നാളായി ആൾക്കാരൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാനും ഇപ്പം കുറച്ച് വർഷങ്ങളായി ഞാനിങ്ങനെ നടന്നൊന്നും പോകാറില്ല. ഇവിടെ ശക്തൻ്റെ അവിടെയായിരുന്നു. പിന്നെ അവർ അവരെ ഒഴിപ്പിച്ചപ്പോൾ അവർ ഇങ്ങോട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് പച്ച കുറച്ചല്ല കുറച്ചധികം പച്ചക്കറികളും പിന്നെ കണി വെക്കാനുള്ള ഒരു വെള്ളരിക്കും കൂടി രണ്ട് വെള്ളരിക്കും കൂടി വാങ്ങി. അപ്പോൾ വിഷുവിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ നമ്മൾ ഇപ്പം തന്നെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാശാവില്ലല്ലോ. വരണ വഴിക്ക് ഞങ്ങളൊരു ഷാർജ ഷേക്ക് കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞും അമ്മയും കൂടിയിട്ടിരുന്നു. ഷാർജ ഷേക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ തന്നെയായിരുന്നു. കുറച്ച് പഴവും മിൽക്കും പിന്നെ ബൂസ്റ്റ് ഒഴിച്ചിട്ട് തന്നെ. അപ്പം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർ പറയും ഈ കുഞ്ഞുണ്ടാക്കുന്ന രസം. അങ്ങനെ നമ്മൾ ഷേക്കൊക്കെ കുടിച്ചു. ഷേക്ക് കുടിച്ച് നല്ല ചൂടുമായിരുന്നു. പക്ഷേ ഷേക്ക് നല്ല എന്താ ചൂടത്ത് കുടിച്ച കാരണം അടിപൊളിയായിരുന്നു. അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഷേക്ക് തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബാക്കി അവർ രണ്ടാളും കൂടി കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞാൻ സ്പീഡിൽ കഴിച്ച് പിന്നെ വരണ വഴിക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി. ഇപ്പം എന്തായാലും ചൂടല്ലേ, അപ്പോൾ ചൂടത്ത് നമുക്ക് ഫ്രൂട്ട്സ് കഴിച്ചിരിക്കാം. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.